എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ സാധാരണ മിക്ക ആൾക്കാരും ഉണ്ടാക്കുന്നത് ഗോതമ്പ് പുട്ടോ അരിപ്പുട്ടോ ആയിരിക്കും അല്ലേ? എന്നാൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളടങ്ങിയ ഓട്സ് പുട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള oatsputtu തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം.
പുട്ടുണ്ടാക്കാനായിട്ട് 1.5 കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഓട്സിൽ ധാരാളം ഫൈബർ അടങ്ങിയതുകൊണ്ട് തടി കുറക്കാൻ സഹായിക്കുന്നുണ്ട്. ചീത്ത കൊളസ്ട്രോളായ LDL കുറക്കാനും നല്ല കൊളസ്ട്രോളായ HDL വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ആന്റി ഓക്സിഡന്റുകളും മഗ്നീഷ്യം, പൊട്ടാസ്യം ധാരാളം അടങ്ങിയതുകൊണ്ട് രക്തസമ്മർദ്ദം കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ധാരാളം നാരുകൾ അടങ്ങിയതിനാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങളും മലബന്ധവും ഒഴിവാക്കാനും സഹായിക്കുന്നു. ഗോതമ്പിനേക്കാൾ കൂടുതൽ കാൽസ്യം, പ്രോട്ടീൻ, ഇരുമ്പ്, സിങ്ക്, വിറ്റാമിൻ ബി, ഇ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഓട്സിൽ. 1.5 കപ്പ് ഓട്സിലേക്ക് അര ടീസ്പൂണിനേക്കാളും കുറച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 കപ്പ് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും. തേങ്ങ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഡയബറ്റിക് ഉള്ളവർക്കും വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു ഓപ്ഷൻ കൂടിയാണ് ഓട്സ്. ഓട്സ് വറുത്ത് പൊടിച്ചിട്ടും പുട്ടുണ്ടാക്കാറുണ്ട്. എന്നാൽ ഇത് വറുക്കാതെയാണ് പുട്ടുണ്ടാക്കുന്നത്. വറുത്ത് പൊടിച്ചിട്ടുണ്ടാക്കുന്ന പുട്ടിന്റെ വീഡിയോ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരെ കണ്ടു നോക്കുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പോളം തേങ്ങ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റ് കിട്ടും, അതുപോലെ തന്നെ നല്ല രുചിയും കിട്ടും. ഈ 1/4 കപ്പ് തേങ്ങ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് മുഴുവനും. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കൂടിപ്പോയാൽ അത് കുഴഞ്ഞ പോലെ ആയിപ്പോവും. അപ്പൊ അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഒരു 1.5 കപ്പ് ഓട്സിന് 1/4 കപ്പ് തേങ്ങ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു തേങ്ങയും വെള്ളവും ഒക്കെ ചേർന്നിട്ട് കുഴഞ്ഞു വരുമ്പോൾ ഒരു നല്ലൊരു മയം കിട്ടും. ഇനി നമുക്കിത് 5 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കേണ്ടതാണ്. അപ്പൊ 5 മിനിറ്റ് വെക്കുന്നില്ല കുഴപ്പമില്ല, അപ്പൊ തന്നെ ഉണ്ടാക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മയം കിട്ടും. ഓട്സ് നനച്ച് വെച്ചിട്ട് ഇവിടെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല പോലെ തന്നെ ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഒന്ന് പിടിക്കുന്ന സമയത്ത് ഇതുപോലെ പൊടിഞ്ഞു വരുകയും വേണം. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ കറക്റ്റ് ആയിരിക്കും. ഇനി ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് പൾസിലിട്ടിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കുഴഞ്ഞ പോലെ ആയിപ്പോകും. പൾസിലിട്ടിട്ട് ഒരു 4-5 പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. 2 തവണയായിട്ട് പൊടിച്ചെടുക്കാം. ഓട്സ് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് പൊടിച്ച് കിട്ടിയത്. അപ്പൊ പൾസിലിട്ടിട്ട് ഒരു 5 പ്രാവശ്യം പൾസ് ചെയ്തെടുത്തതാണിത്. പൊടിച്ചെടുത്ത ഓട്സ് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും പൊടിച്ചെടുത്തിട്ട് വരാം. ബാക്കിയുള്ള ഓട്സ് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
പൊടിച്ചെടുത്തിട്ട് വരാം. ബാക്കിയുള്ളതും പൊടിച്ചെടുത്തിട്ടുണ്ട്, ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുഴച്ചെടുത്ത മിക്സ് നമ്മൾ ആദ്യം കുഴക്കാനെടുത്തില്ലേ ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് പിടിക്കുക. ആ പിടിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഊർന്ന് വരണം. അതാണ് നമ്മുടെ പുട്ടിന്റെ കറക്റ്റ് പാകം. അപ്പൊ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് സാധാ പുട്ടുണ്ടാക്കുന്നത് പോലെ പുട്ടുണ്ടാക്കിയെടുക്കാം. ഇനി പുട്ടും കുറ്റിയിലേക്ക് ഈ അച്ചിട്ട് കൊടുക്കാം. അച്ചിട്ട് കൊടുത്തതിന് ശേഷം ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. ഓട്സ് പുട്ടിന് കുറച്ച് കൂടുതൽ തേങ്ങ ഇട്ട് കൊടുത്താൽ അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ തേങ്ങ അധികം ഇഷ്ടമില്ലാത്തവര് കുറച്ചിട്ടാൽ മതി. അപ്പൊ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് സ്പൂൺ വെച്ചിട്ട് ലെവലായി കൊടുക്കണം. അപ്പൊ ലെവൽ ചെയ്തതിന് ശേഷം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഓട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് അളവിൽ നമുക്ക് പുട്ട് കിട്ടും. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണോളം ഓട്സിന്റെ മിക്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇതാ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആ ഓട്സിന്റെ മിക്സ് നിറച്ചിട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് കുത്തി നിറച്ചിട്ട് കൊടുക്കരുത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ആവി വരില്ല. ഇനി ഇതിന്റെ മുകളിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കാം. ഇനി നമുക്കിത് പുട്ട് വേവിച്ചെടുക്കാം. പുട്ട് പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് നമ്മൾ നിറച്ച് വെച്ചിട്ടുള്ള ആ പുട്ടും കുറ്റി വെച്ച് കൊടുക്കാം. ഇനി പുട്ടുകുറ്റിയിലേക്ക് നല്ല പോലെ ആവി വരണം. ഏകദേശം ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് അത്രയേ വേണ്ടൂ നമ്മുടെ ഓട്സ് പുട്ടിന്. പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല പോലെ ആവി വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ ഓട്സ് പുട്ട് നല്ല പോലെ തന്നെ ആവി വന്നിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു 3 മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം പുട്ടിന്റെ കുറ്റി നമുക്ക് എടുത്തു മാറ്റാം. ഇതാ നമ്മുടെ ആവി പറക്കുന്ന ഓട്സ് പുട്ട് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കാണുമ്പം തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത് എന്ന്. നമ്മൾ എന്നും ഒരേ രീതിയിലുള്ള പുട്ട് അതൊന്നും പിന്നെ പറയാം. ഇതുപോലെ ബാക്കിയുള്ള ഓട്സ് കൊണ്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. ബാക്കിയുള്ള പുട്ടും വേവിച്ചെടുത്തിട്ടുണ്ട്. ആദ്യത്തെ പുട്ടിന്റെ കൂടെ വെച്ചു കൊടുക്കാം.
ഓട്സ് കൊണ്ട് തയ്യാറാക്കിയ പുട്ടിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പുതിയ നല്ല റെസിപ്പി ആയിട്ട് വരുന്നൊരു നന്ദി, നമസ്കാരം.